അപ്പസ്തോല പ്രവർത്തനം 10-ാം അധ്യായം 44-ാമത്തെ വചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരിലും ആത്മാവ് നിറഞ്ഞു. ഹല്ലേലൂയ. അതായത് പത്രോസ് ശ്ലീഹ നല്ല തീക്ഷ്ണതയോടെ ആത്മാവിൽ നിറഞ്ഞ് ഒരു കാര്യം തീക്ഷ്ണതയോടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? അത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും മേലെ ദൈവത്തിൻ്റെ ആത്മാവ് നിറയുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ കേൾക്കുന്ന ഒരുപാട് മക്കളിലേക്ക് ഒരഭിഷേകം നിറയണം. ശക്തിയോടെ പറ ഹല്ലേലൂയ. പരിശുദ്ധ അമ്മ എലിസബത്തിൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെന്ന് എലിസബത്തിനെ അഭിവാദനം ചെയ്ത ക്ഷണത്തിൽ തന്നെ എലിസബത്തിൻ്റെ ഉദരത്തിൽ കിടക്കുന്ന ശിശു ആത്മാവിൽ നിറഞ്ഞു, എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. നോക്ക്, എത്രയോ അത്ഭുതകരമായ ഒരു ദൈവിക ശക്തിയാണ് ഒരു വചനത്തിലൂടെ മറ്റൊരു വ്യക്തിയിലേക്ക് കൈമാറ്റപ്പെടുക. ഇത് സൗഖ്യമായി, രക്ഷയായി, ശക്തിയായി അനേകരിലേക്ക് വ്യാപരിക്കും. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ആത്മാവിൻ്റെ ഒരു അഭിഷേകം നിറയണം. ആത്മാവ് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വ്യാപരിക്കണം. ഈ നല്ല നിമിഷങ്ങളിൽ എല്ലാവരും ഈ ഒരു ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാനായിട്ട് എഴുന്നേറ്റ് നിൽക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിലേക്ക് നിറയണം. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി നിറഞ്ഞ ഒരു ജീവിതമായിട്ട് മാറിയാൽ ആ വ്യക്തി സംസാരിക്കുമ്പോൾ തന്നെ ഒരഭിഷേകം ഉണ്ടാകും. എല്ലാവരും എഴുന്നേൽക്കുന്നു. നല്ല തീക്ഷ്ണതയോടെ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. മനസ്സിനെ ഒന്ന് ഏകാഗ്രമാക്കിക്ക്, കൈകളൊന്ന് കൂപ്പിപ്പിടിക്കാം, കണ്ണുകളൊരു നിമിഷം അടച്ച് നമ്മുടെ എല്ലാ ജീവിതങ്ങളെ കർത്താവിങ്കിലേക്ക് ചേർത്ത് വയ്ക്കാം. ആത്മാവ് നമ്മുടെ ഹൃദയത്തിലേക്ക് അഗ്നിശക്തിയായി ഒന്ന് പെയ്തിറങ്ങാനുള്ള ആഗ്രഹത്തോടെ ദാഹത്തോടെ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, ഇതാ പൂർണ്ണമായി എന്നെ തന്നെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന കർത്താവെ, ഇന്ന് ഇപ്പോൾ എൻ്റെ കുടുംബം മുഴുവനെയും കൂടെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കുടുംബം മുഴുവനിലേക്കും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു അഗ്നിശക്തി ഇറങ്ങാൻ ഒത്തിരി ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക കർത്താവെ. അവിടുന്ന് എൻ്റെ ജീവിതത്തിലേക്ക് ഇന്നോളം വർഷിച്ചിട്ടുള്ള ഒത്തിരി നന്മകളുണ്ട്, അനുഗ്രഹങ്ങളുണ്ട്, കരുണയോടെ വഴി നടത്തിയ ഒരുപാട് അനുഭവങ്ങളുണ്ട്. എല്ലാത്തിനും എല്ലാത്തിനും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. യേശുവേ, അവിടുത്തെ ആത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, എൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ അഗ്നിശക്തിയായി അവിടുന്ന് നിറയണമേ. എൻ്റെ ഹൃദയത്തെ ഉണർത്തണമേ. ദൈവത്തിൻ്റെ വചനത്താൽ നിറയപ്പെട്ട് ആ വചനത്തിന് സാക്ഷിയായി ജീവിക്കാൻ, ആത്മാവിൽ നിറഞ്ഞ് അനേകരിലേക്ക് ആത്മാവിനെ പകർന്നു കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറുവാൻ അഭിഷേകം ചെയ്യണമേ.
കർത്താവെ, ആത്മാവിനിൽ നിറയുമ്പോഴാണല്ലോ അതേ ആത്മാവ് അനേകരിലേക്ക് വ്യാപരിക്കാൻ ഇടവരുത്തുക. ഓ ദൈവമേ, ആത്മാവിൽ നിറയ്ക്കണമേ. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് എല്ലാ ദൈവമക്കളും ഉയർത്തിപ്പിടിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നമ്മൾ ഓരോരുത്തരും ജ്വലിക്കാനും നിറയാനുള്ള ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുകയാണ്. ആത്മശക്തി ജ്വലിക്കണം, ആത്മശക്തി നിറയണം. ആഗ്രഹത്തോടെ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധാത്മാവെ, ജീവാഗ്നിയായി ജ്വലിക്കണമേ. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് നല്ല തീക്ഷ്ണതയോടെ ശക്തിയോടെ ദൈവത്തിൻ്റെ നാമത്തെ ഒരുമിച്ച് ചേർന്നൊന്ന് ആരാധിക്കട്ടെ. Hallelujah, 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 hallelujah. ഉന്നത ശക്തിയായ പരിശുദ്ധാത്മാവേ, പ്രവാചകന്മാരിൽ നിറഞ്ഞ അവരുടെ ജീവിതങ്ങളിൽ കർത്താവിൻ്റെ വചനത്തെ പങ്കുവയ്ക്കാൻ മാത്രം ഹൃദയത്തിലൊരു അഗ്നി കൊടുത്ത പരിശുദ്ധാത്മാവേ, അപ്പസ്തോലന്മാർ നിരാശരും ഭയചകിതരുമായിരുന്നിട്ടും അവരുടെ ജീവിതത്തിലേക്ക് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചിരുന്നപ്പോൾ അഗ്നിശക്തിയായി നിറഞ്ഞ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പോയി യേശുക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ, യേശുവിന് വേണ്ടി മരിക്കാൻ ഒരുപോലെ തീക്ഷ്ണതയുള്ള ഒരു വചനത്തിൻ്റെ ജ്വലനം, ഒരു അഗ്നിജ്വലനം അവർക്ക് കൊടുത്തതുപോലെ ഓ കർത്താവേ, ഞങ്ങളുടെ ജീവിതങ്ങളിലേക്കും ഈ കാലഘട്ടത്തിൽ ഞങ്ങളായിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും ഞങ്ങളുടെ ഓരോ സംസാരങ്ങളിലും ഞങ്ങളുടെ ഓരോ പ്രവർത്തികളിലും ആത്മാവിൻ്റെ ശക്തി കൈമാറുന്ന വ്യക്തികളായി മാറുവാൻ, അതിന് വിരുദ്ധമായ എല്ലാ അസ്വസ്ഥതകളും ബന്ധനങ്ങളും ഞങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുമാറുവാൻ ഒരു അഭിഷേകം ഞങ്ങളിലേക്ക് വ്യാപരിക്കാനുള്ള ദാഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ആത്മശക്തി നിറയട്ടെ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, ഉന്നത ശക്തിയായവനെ ഇപ്പോൾ നിറയണമേ. പരിശുദ്ധാത്മാവേ, ഉന്നത ശക്തിയായവനെ, പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞതുപോലെ, രക്തസാക്ഷികളിലും വിശുദ്ധരിൽ നിറഞ്ഞതുപോലെ ഇപ്പോൾ അഗ്നിയായി നിറയണമേ. ആരാധന, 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 ആരാധന. ആത്മശക്തി ഓരോ മനസ്സുകളിലേക്ക് നിറയട്ടെ. പരിശുദ്ധാത്മ ശക്തി നിറയട്ടെ. ഓരോ ഹൃദയങ്ങളും ഇപ്പോൾ ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞു ജ്വലിക്കട്ടെ. വചനത്തിന്റെ അഭിഷേകത്തിന് വേണ്ടി ഹൃദയം ഇപ്പോൾ ഒരുക്കപ്പെടട്ടെ. എല്ലാ മുള്ളും മുൾച്ചെടികളും അഗ്നിയിൽ ദഹിച്ചു പോകട്ടെ. ആത്മശക്തി ഇറങ്ങട്ടെ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. കൈകൾ താഴ്ത്തി, കൈകൾ കൊട്ടി ചേർന്ന് പാടാം.
ജീവാഗ്നിയാ എന്നിൽ കൃപയായി ഒഴുകണമേ.
പരിശുദ്ധാത്മാവ് കൃപയായി നിറയട്ടെ.
ജീവാഗ്നിയാ എന്നിൽ കൃപയായി ഒഴുകണമേ.
ചേർന്ന് പാടി പാടി. ആത്മാവേ
കൃപാഗ്നിയാ കൃപാഗ്നിയാ നിറയണമേ, നിറയണമേ.
നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ.
കൃപാഗ്നിയാ കൃപാഗ്നിയാ നിറയണമേ, നിറയണമേ.
ഓരോ മനസ്സുകളും എല്ലാ ജീവിതങ്ങളും ഒരുമിച്ച് പാടിക്കേ തീക്ഷ്ണതയോടെ,
ജീവാഗ്നിയാ എന്നിൽ കൃപയായി ഒഴുകണമേ.
എന്നിൽ സന്തോഷത്തോടെ ആത്മശക്തി നിറയാൻ.
ജീവാഗ്നിയാ എന്നിൽ കൃപയായി ഒഴുകണമേ.
നല്ല ശക്തിയോടെ തീക്ഷ്ണതയോടെ ദൈവത്തിൻ്റെ ആത്മാവിന് ജീവിതം മുഴുവൻ വിട്ടുകൊടുത്തെന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറയുമ്പോൾ ഒരു സ്വാതന്ത്ര്യമുണ്ട്. പാപം ഒരടിമത്തമാണെങ്കിൽ ആത്മാവ് നൽകുന്നത് വലിയൊരു സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തിലേക്ക് വന്നാൽ ഒരു വ്യക്തിക്ക് ദൈവത്തെ ആരാധിക്കാൻ പറ്റും, ദൈവത്തെ മഹത്വപ്പെടുത്താൻ പറ്റും. ഈ സ്വാതന്ത്ര്യത്തിലേക്ക് ഓരോ മനസ്സുകളും വരട്ടെ, എല്ലാ ശരീരവും വരട്ടെ. രോഗപീഠകൾ, ബന്ധനങ്ങൾ, അസ്വസ്ഥതകൾ, അശുദ്ധി, ജഡമോഹ ബന്ധനങ്ങൾ വിട്ടൊഴിഞ്ഞു പോകട്ടെ. കൃപ നിറയട്ടെ. അനേക മനസ്സുകൾ ഉണർന്നുണർന്ന് ദൈവത്തെ ആരാധിക്കട്ടെ.
ദാവീദ് സോളമനേലിയ ഏലീശായിലെ ആത്മാവേ, ദാവീദ് സോളമനേലിയ ഏലീശായിലെ ആത്മാവേ, നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ, നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ.
ആമേൻ. പരിശുദ്ധാത്മാവേ, കൈകളൊന്ന് ഉയർത്തിക്കൊട്ടി. ആമേൻ, ആമേൻ. പരിശുദ്ധാത്മാവേ, ശക്തിയോടെ, അഭിഷേകത്തോടെ, ആനന്ദത്തോടെ ചേർന്ന് പാടാം.
ജീവാഗ്നിയാ എന്നിൽ കൃപയായി ഒഴുകണമേ.
കണ്ണുകൾ നടച്ച്
ജീവാഗ്നിയാ എന്നിൽ കൃപയായി ഒഴുകണമേ.
ഇരു കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അഭിഷേകം നിറയാനുള്ള ആഗ്രഹത്തോടെ എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കട്ടെ.
Hallelujah, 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 hallelujah,
വിശുദ്ധാത്മാക്കളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു ദൈവിക പ്രകാശം ഇപ്പോൾ ഒത്തിരി മനസ്സുകളുടെ നിരാശപ്പെട്ട അനുഭവങ്ങളിലേക്ക് നിറയട്ടെ.
hallelujah, hallelujah,
ആത്മാവ് അഗ്നിശക്തിയായി വ്യാപരിക്കുമ്പോൾ ആ തേജസ്സിൻ്റെ ഒരു ജ്വലനം എൻ്റെ ഉള്ളിലെ അസ്വസ്ഥതകൾ, നിരാശ, അസമാധാനം, സന്തോഷമില്ലായ്മ എല്ലാം നീക്കിക്കളഞ്ഞ് ഒരു ആനന്ദം നിറയട്ടെ, ഒരു സന്തോഷം നിറയട്ടെ, സമാധാനം നിറയട്ടെ.
hallelujah, holy hallelujah.
ഓരോ മനസ്സുകളും ഇപ്പോൾ ഉണരട്ടെ. ഓരോ ശരീരങ്ങളും തളർച്ചകൾ വിട്ടൊഴിഞ്ഞ് ഉണരട്ടെ. അനേക ശരീരങ്ങളിലേക്ക് രോഗപീഠകൾ വിട്ടുമാറി സൗഖ്യത്തിനരുവി വ്യാപരിക്കട്ടെ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ സ്പർശിക്കണമേ, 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 സ്പർശിക്കണമേ. ആരാധന, ആരാധന.
ജീവാഗ്നിയാ
കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ച് പ്രാർത്ഥിച്ച്
എന്നിൽ കൃപയായി ഒഴുകണമേ.
പരിശുദ്ധാത്മാവേ
ജീവാഗ്നിയാ
ആത്മശക്തി നിറയട്ടെ, അഭിഷേകം ഒഴുകട്ടെ.
എന്നിൽ കൃപയായി ഒഴുകണമേ.
ആത്മാവേ
ജീവാഗ്നിയാ എന്നിൽ കൃപയായി ഒഴുകണമേ.
വിശുദ്ധിയോടെ ജീവിക്കാനായിട്ടുള്ള ഒരു കൃപ നിറയട്ടെ. Praise the Lord. നമുക്കിരിക്കാം.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർക്കാണ്, നാളുകളിലൊക്കെ ആത്മീയ ശുശ്രൂഷ ചെയ്യുമ്പോൾ ആ ആത്മീയ ശുശ്രൂഷകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് പേരുണ്ട്. പലരും വന്ന് പറയും, അച്ഛാ, അച്ഛൻ്റെ ആ ഒരു talk ഒത്തിരി ഇൻസ്പയറിംഗ് ആയിരുന്നു, അത് കേട്ടപ്പോൾ ഈശോയെ സ്നേഹിക്കാൻ തോന്നി, ആ ഒരു ക്ലാസ് കേട്ടപ്പോൾ സഭയോടൊരു ബന്ധം തോന്നി. അല്ലെങ്കിൽ വേറൊരു അച്ഛനെയോ വേറൊരു ബ്രദറിനെയോ ഒക്കെ കുറിച്ചൊക്കെ പറയും, അവരുടെ ആ ഒരു ക്ലാസ്, ഈ ഒരു ശുശ്രൂഷ ഒരുപാട് ആത്മാവിൽ ജ്വലിപ്പിക്കുന്നതായിരുന്നു അച്ഛാ. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ ഇത് ഒരു പോസിറ്റീവ് എനർജിയുടെ ആത്മാവാണ്. ആ ആത്മാവ് നമ്മുടെ ജീവിതങ്ങളിലേക്ക് ചിലപ്പോൾ ഒരു പ്രത്യേക പോസിറ്റീവ് എനർജി തരും. നമ്മുടെ ജീവിതങ്ങൾക്ക് ഒരു നല്ല വാക്ക് അത് പവറാ, ശക്തിപ്പെടുത്തുന്ന. എന്നാൽ ഈ കാലഘട്ടത്തിൽ അതിൻ്റെ മറ്റൊരു ദുരരൂപി പല വ്യക്തികളിലും പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് ന്യൂജൻ ഭാഷയിലൊക്കെ പറയുന്ന തള്ള്. എന്ത്? മുഖസ്ഥിതി പറയുക. പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവര്, പലരും തിരിച്ചറിയാതെ പോകുന്ന ഒരു സത്യവും അതോടൊപ്പം തന്നെ സ്വന്തം കാര്യനിർവഹണത്തിന് വേണ്ടി നടത്തുന്നതായ ഒരധര വ്യായാമവുമാണ് ഈ കാലഘട്ടത്തിൽ ഒരുപാട് ഏറി വരുന്ന ഗൗരവതരമായ ഒരു തിന്മ. അതാണ് മുഖസ്ഥിതി പറയുക. നമ്മളിതിനെ വളരെ ലാഘവ ബുദ്ധിയോടെ എടുക്കാറുണ്ട്. പലരും ഇങ്ങനെ ചിലപ്പോഴൊക്കെ ഒരു കാര്യമില്ലാതെ വന്ന് പറയും, അയ്യോ അച്ഛനൊരു മഹാസംഭവമാണ്, അച്ഛനെ പോലെ ഈ ലോകത്ത് പ്രസംഗിക്കുന്ന ആരുമില്ല. കേൾക്കുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക സ്പിരിറ്റൊക്കെ തോന്നാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് അവരിത് പറയുന്നത്. പക്ഷേ ന്യൂജൻ ഭാഷയിൽ പറഞ്ഞ ചില തള്ള് കേൾക്കുമ്പോൾ നമുക്കറിയാം എന്തിനു വേണ്ടിയിട്ടാണിത്, ഇത് വെറുതെ നമുക്കിട്ട് തള്ളിക്കൊണ്ടിരിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, പക്ഷേ ഞാൻ ഓർക്കുന്ന ഒരു സങ്കടകരമായ കാര്യം എന്ന് പറയുന്നത്, വെറും നിഷ്കളങ്ക മനസ്സുകളുണ്ട്. വെറും നിഷ്കളങ്ക മനസ്സുകൾ. എനിക്ക് ജ്ഞാനമുള്ളത് കൊണ്ട് അല്ലെങ്കിൽ അറിവുള്ളത് കൊണ്ട് എനിക്കതൊക്കെ മനസ്സിലാകും എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. മറിച്ച് പാവപ്പെട്ട നിഷ്കളങ്ക മനസ്സുകളുണ്ട്. ചിലപ്പോൾ ഈ നാളുകളിലായിരിക്കാം ആ ഒരു വൈദികനോ ഒരു ശുശ്രൂഷകനോ ഒരു ശുശ്രൂഷ ആരംഭിച്ചിട്ടുള്ളത്. ആ വ്യക്തിയോട് ചെന്ന് പറയാണ്, ഇതൊരു മഹാസംഭവമാണ്, താങ്കളെ പോലെ വേറെ ആരുമില്ല, താങ്കളുടെ പാട്ടെന്താണ്, വർണ്ണിക്കാനാകാത്ത ഒന്നാണ്, ഇതുപോലെ കടപിടിക്കാൻ വേണ്ടി ആരുമില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ ശുശ്രൂഷ ആരംഭിച്ച ഒരു വ്യക്തി ചിലപ്പോൾ ആ വ്യക്തിയുടെ നിഷ്കളങ്കത കൊണ്ട് ചിന്തിക്കും, ഞാനൊരു സംഭവമാണ്. അതിനകത്ത് എന്താ സംഭവിക്കുക? ആ വ്യക്തിക്ക് അതോടുകൂടി പിന്നെ ഇതിനപ്പുറത്തേക്ക് വളരണം എന്നുള്ള ഒരു ചിന്തയില്ലാതെ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ സത്യമായിട്ടും പറയാണ്, ഇത് ഗൗരവതരമായ പാപമാണ്. ഒരു വ്യക്തിയെ അത്രമേൽ നശിപ്പിക്കുന്ന ഒരു പാപമാണിത്. ഇത് ഞാൻ പറയാനായിട്ടുള്ള കാരണം, അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ 16-ാം അധ്യായം 16 മുതലുള്ള വചനഭാഗത്ത് നമ്മൾ കണ്ടെത്തുന്ന ഒരു കാര്യമുണ്ട്. പൗലോസ് ശ്ലീഹായും കൂടെയുള്ളവരും ഒരു പ്രാർത്ഥനാ ആലയത്തിലേക്ക് പോവാണ്. ആ സമയത്ത് ഭാവി പ്രവചനം നടത്തുന്ന ഒരു പെൺകുട്ടി, അവൾ പൗലോസിൻ്റെയും കൂട്ടരുടെയും പിന്നാലെ വന്ന് പറയുകയാണ്, ഈ മനുഷ്യർ ദൈവത്തിൻ്റെ ദാസരാണ്, അവർ നിങ്ങളോട് രക്ഷയുടെ മാർഗം പറയുന്നു.
നോക്കിക്കേ, ഈ പറഞ്ഞത് സത്യമല്ലേ? ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സത്യമാണ്. പൗലോസ് ശ്ലീഹായും കൂട്ടരും യേശുക്രിസ്തു എന്ന് ജീവിക്കുന്ന ദൈവത്തിൻ്റെ രക്ഷയുടെ കാര്യം പറയുന്നവരാണ്. എന്നാൽ നിരന്തരമായിട്ട് എല്ലാ അവസരത്തിലും ഈ പെൺകുട്ടി വന്ന് ഇതുപോലെ ഇങ്ങനെ പൗലോസിൻ്റെയും കൂട്ടരുടെയും പിന്നാലെ നടന്ന് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതിൽ പൗലോസ് ശ്ലീഹായ്ക്ക് ഒരസഹ്യത തോന്നി. പൗലോസ് അവളുടെ ഉള്ളിലുള്ള ദുരാത്മാവിനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, നീ അവളിൽ നിന്ന് പുറത്തു പോവുക. പ്രിയപ്പെട്ടവരെ, തൽക്ഷണം അവളെ ബാധിച്ചിരുന്ന ദുരാത്മാവ് പുറത്തുപോയി. പറഞ്ഞേ ഹല്ലേലൂയ. ഞാൻ പറയാണ് പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ അനേക വ്യക്തികളെ ബാധിക്കുന്ന ഒരു ദുരാത്മാവാണ് ഇത്. ഏത്? ഈ മുഖസ്ഥിതി പറയുക, വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ മെനഞ്ഞുണ്ടാക്കി ഒരു വ്യക്തിയെ പ്രോത്സാഹിപ്പിക്കാൻ എന്ന വണ്ണം ആ വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ വെറുതെ പറയുകയാണ്. ഒരു വാക്കിൽ നമ്മൾ ചിന്തിക്കുകയാണ്, ഓ എന്തൊരു വലിയ പ്രോത്സാഹനമാണ്. പ്രിയപ്പെട്ടവരെ, ചിന്തിച്ചേക്കരുത്, അത് പ്രോത്സാഹനമല്ല. അതുകൊണ്ടാണല്ലോ പൗലോസ് തെറ്റായ ഒരു കാര്യം പറഞ്ഞതിൻ്റെ പേരിലാണോ അവളെ ശാസിച്ചത്, അവളെ ദുരാത്മാവിനെ ശാസിച്ചത്? അല്ല, പറഞ്ഞ കാര്യം സത്യമാണ്, രക്ഷയുടെ മാർഗമല്ലേ പൗലോസ് പറയുന്നത്? അതെ, എന്നാൽ അത് ഒരസ്വസ്ഥതയുടെ ദുരാത്മാവാണ്. ഈ കാലഘട്ടങ്ങളിൽ ഒരുപാട് മക്കൾ ഇങ്ങനെ ചില കാര്യങ്ങൾ നടത്തി കിട്ടാൻ, ചില കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ചിലരിങ്ങനെ വെറുതെ അങ്ങ് പുകഴ്ത്തുകയാണ്. എന്നിട്ടോ അവരുടെ ചില സ്വാർത്ഥ ലക്ഷ്യങ്ങൾ ഇതിന് പിന്നിലുണ്ട്. ചില കാര്യങ്ങൾ അവരിലൂടെ സാധിച്ചെടുക്കാനായിട്ടുണ്ട്. ചില പ്രത്യേക താല്പര്യങ്ങളും ഗൂഢലക്ഷ്യങ്ങളും ഇതിന് പിന്നിലുണ്ട്. ഈ നിഷ്കളങ്കരായ മനുഷ്യർ ഇത് കേൾക്കുമ്പോൾ അവർക്ക് തോന്നും, എൻ്റെ ദൈവമേ, എന്തൊരു നല്ല മനുഷ്യൻ, എന്തൊരു നല്ല കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ സംഭവിക്കുക? ആ വ്യക്തിയിൽ പടിപടിയായി ഉണ്ടാകേണ്ട ഒരാത്മീയ വളർച്ചയും ഒരാത്മീയ ജ്വലനവും ആ ക്ഷണം മുതൽ ഇല്ലാതാകുക. കാരണം എന്താണ്? ആ വ്യക്തി ചിന്തിക്കുകയാണ്, ഓ ഞാനൊരു പ്രത്യേക വളർച്ചയിലെത്തി, ഞാനൊരു സ്വർഗത്തിൻ്റെ പടിയെത്തി, ഇനിയിപ്പോൾ എനിക്ക് വലിയ വളർച്ച കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ശരിയല്ലേ? നോക്കിയേ, ഈ ഒരു അരൂപി യഥാർത്ഥത്തിൽ ദൈവത്തിൽ നിന്ന് വരുന്ന ദൈവാത്മാവിൻ്റെ അരൂപിയാണോ? അല്ല, ഇത് ചില കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ള ഗൂഢലക്ഷ്യത്തിൻ്റെ സ്വാർത്ഥതയുടെ ദുരരൂപിയാണ്. പറഞ്ഞേ ഹല്ലേലൂയ, ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. ഞാൻ ഓർക്കാണ്, ഞാൻ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥലത്ത് ഒരു സഹോദരി, ആ സഹോദരി പള്ളിയിലൊക്കെ അത്യാവശ്യം ഗാനമൊക്കെ ആലപിക്കും. അപ്പോൾ ഇങ്ങനെ വേറെ ആരും ഇല്ലാത്തപ്പോൾ അങ്ങനെ സാധിക്കുന്ന ഒരു ഗാന ശുശ്രൂഷകയാണ്. പക്ഷേ എന്തു വേണ്ടി വെറുതെ ചില ആളുകൾ ഒരു രസം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ സഹോദരിയോട് പറയാണ്, ഓ ഇങ്ങേരില്ലെങ്കിൽ പള്ളിയിലൊരു ഉണർവില്ല, കുർബാന വരെ എനർജി ഇല്ല, ആ പാട്ട് കേൾക്കാൻ എന്ത് രസമാണ്, ഓ അത് കേൾക്കുമ്പോൾ അങ്ങ് ലയിച്ച് നിന്ന് പോകും. വേണ്ട രീതിയിൽ താളമോ ബോധമോ ഒന്നുമില്ലാതെ വേറെ ആരുമില്ലാത്ത സ്ഥിതിവിശേഷങ്ങളിൽ ദയനീയമായിട്ടുണ്ടാകുന്ന ഒരു പാട്ടാണത്. വെറുതെ ചില വ്യക്തികൾ ഇങ്ങനെ കൂട്ടം കൂടി അങ്ങ് പ്രോത്സാഹിപ്പിക്കുകയാണ്. എന്ത് സംഭവിക്കുന്നു? ആ വ്യക്തി പറയാണ്, ഇനി ഞാനാണ് ഇവിടുത്തെ പ്രധാന പാട്ടുകാരി, വേറെ ആരും ഇവിടെ പാടേണ്ട കാര്യമില്ല, എല്ലാവരും എൻ്റെ പാട്ടിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്.
പ്രിയപ്പെട്ടവർ നോക്കിക്കേ, ഒരു ദൈവിക ശുശ്രൂഷയെ നശിപ്പിക്കാനല്ലേ അത് കാരണമാകുന്നത്? ഒരു ദൈവിക കാര്യം നന്നായിട്ട് നടക്കേണ്ട ഒരിടത്തിൽ ആ കാര്യങ്ങൾക്ക് അനുവദിക്കപ്പെടാതെ ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ട്, ഒരു വ്യക്തിയെ വെറുതെ അങ്ങ് പുകഴ്ത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തി വഴി സംഭവിക്കുന്ന കാര്യം എന്താണ്? ആത്യന്തികമായിട്ട് ദൈവിക ശുശ്രൂഷകളെ നിസ്സാരവൽക്കരിക്കപ്പെടുകയാണ്. അവിടെ ഉണ്ടാകേണ്ട അഭിഷേകം, അവിടെ ഉണ്ടാകേണ്ട അനുഗ്രഹം, അവിടെ ഉണ്ടാകേണ്ട നന്മ, അവിടെ ഉണ്ടാകേണ്ട പ്രകാശം, ചൈതന്യം അത് കെട്ടുപോകുന്നില്ലേ? കാരണം എന്താണ്? അങ്ങനെ ഓരോ വ്യക്തികൾ പറയുന്നതിൻ്റെ ഭാഗമാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ ഗൗരവമായി തന്നെ നമ്മൾ കാണേണ്ട ഒരു തിന്മയാണ് ഈ മുഖസ്ഥിതി പറയുന്നത്. നിങ്ങൾ നോക്ക്, നമ്മുടെ പ്രവാചകന്മാർ ഏത് വിധത്തിലായിരുന്നു? ദാവീദിൻ്റെ കൊട്ടാരത്തിൽ ഉപ്പും ചോറും കഴിച്ച് കിടന്ന നാഥാൻ, ദാവീദ് തെറ്റ് ചെയ്തപ്പോൾ നാഥാൻ ഒരു കോംപ്രമൈസ് ചെയ്തോ? ഇല്ല. നാഥാൻ വളരെ നാടകീയമായിട്ട് ഒരു കഥ ദാവീദ് രാജാവിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഒരു പാവപ്പെട്ടവൻ്റെ ആട്ടിൻകുട്ടിയെ കൊന്ന കഥയൊക്കെ കേട്ട് ദാവീദ് രാജാവ് ഇങ്ങനെ ഇരിക്കുമ്പോൾ, ഇതാരാണ് ഇത്രയും ആടുകളുണ്ടായിരിക്കെ ഈ പാവപ്പെട്ടവൻ്റെ ഒറ്റ ആടിനെ കൊന്നത് എന്ന് ചോദിച്ച് രോഷം പൂണ്ട ദാവീദ് രാജാവിനോട് മുഖം നോക്കാതെ നാഥാൻ പ്രവാചകൻ പറയുന്നുണ്ടോ, അത് നീ തന്നെയാ. ചിന്തിക്കണേ, ഈ രാജാവിൻ്റെ കൊട്ടാരത്തിൽ അവിടുത്തെ ചോറുണ്ട് കഴിയുന്നവനാണ് ആര്? നാഥാൻ. പക്ഷേ പ്രവാചകനോ ദൈവം പറഞ്ഞു വിട്ട വാക്കിൽ നിന്ന് ഒരു മാറ്റമില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ഓർത്തോണേ, വെറുതെ മുഖസ്ഥിതി പറഞ്ഞ് പിടിപ്പിച്ച് ഓരോരുത്തരുടെ ശുശ്രൂഷകളെയും അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ആത്മീയ ജ്വലനത്തെയും നീ തടസ്സപ്പെടുത്താനായിട്ട് കാരണമാകുന്നെങ്കിൽ നിന്റെ ഉള്ളിൽ വസിക്കുന്നത് സാത്താനോ. അതിനെ ശാസിക്കണം, അതിനെ മാറ്റിക്കളയണം. മുഖസ്ഥിതി പറയുന്നത് ഒരു നിസ്സാര തിന്മയായിട്ട് എടുക്കരുത്. ഗൗരവതരമായിട്ട് ഒരു പാപമായിട്ട് ഈ കാലഘട്ടത്തിൽ നമ്മൾ കണക്കാക്കേണ്ടതാ. കാരണം എന്താണ്? ഒരുപാട് വചനത്തിൽ ജ്വലിക്കേണ്ട, ആത്മീയ വളർച്ച പ്രാപിക്കേണ്ട, ശുശ്രൂഷരങ്ങൾ ഉയർച്ച പ്രാപിക്കേണ്ട ഒരുപാട് മക്കൾ ഇതിനനുവദിക്കാത്തത് നീ ചെയ്യുന്ന തിന്മ മൂലമാ. ന്യൂജനില് തള്ള തള്ളെന്ന് പറയും, എന്നിട്ട് അത് കേട്ട് ഇങ്ങനെ തള്ളപ്പെടാൻ വേണ്ടി നിൽക്കുകയാണ് ഓരോരുത്തർ. തിരിച്ചറിവോടെ ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ. ഒരുപാട് പേരുടെ വളർച്ചയെ ഉയർത്തിക്കൊണ്ടുപോകാൻ നമുക്ക് കഴിവുണ്ട്. അതാണ് പരിശുദ്ധ അമ്മയൊക്കെ ഒരു വാക്ക് പറഞ്ഞപ്പോൾ അപ്പം തന്നെ എലിസബത്തിലും ഉദരത്തിൽ കിടക്കുന്ന യോഹന്നാനിലും ആത്മാവിൻ്റെ ജ്വലനം ഉണ്ടായത്. അതാണ് പത്രോസ് പൗലോസൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കേട്ടുകൊണ്ടിരുന്നവരിലേക്ക് ഈ ആത്മാവ് നിറഞ്ഞ് അപ്പോൾ തന്നെ അത്ഭുതകരമായ അഭിഷേകം ഉണ്ടായത്, സൗഖ്യം ഉണ്ടായത്, വിടുതലുണ്ടായത്, ജ്വലനം ഉണ്ടായത്. ഈ കാലഘട്ടത്തിൽ അനേക വ്യക്തികൾ സംസാരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഹൃദയത്തിലൊരു തീജ്വലനം? മറ്റൊന്നുമല്ല, അവരിൽ പ്രവർത്തിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ ശക്തിയാണ്. പരിശുദ്ധാത്മ ശക്തി ഒരു വ്യക്തി പ്രവർത്തിക്കുമ്പോൾ അത് മറ്റൊരു വ്യക്തിയുടെ ജീവിതങ്ങളെ വളർത്തുന്നതും ഉയർത്തുന്നതും ശക്തിപ്പെടുത്തുന്നതുമാണ്.
തീർച്ചയായിട്ടും നമ്മുടെ ജീവിതങ്ങളിൽ ദൈവിക കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടതും വളർത്തേണ്ടതും അനിവാര്യമായ ഒരു കാര്യം തന്നെയാണ്, അതിൽ സംശയമില്ല. എന്നാൽ ഓർത്തോണം, എൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങളുടെ ചില നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ അധരങ്ങളിൽ നിന്ന് പടച്ചു വിടുന്നതായ ചില വാക്കുകൾ അത് മുഖസ്ഥിതികളായിട്ട് അധപ്പതിക്കുമ്പോൾ ഉണ്ടാകേണ്ട ഒരുപാട് നന്മയല്ല, പിന്നീട് അപ്പുറത്തേക്ക് ഒരുപാട് തിന്മ കടന്നു വരാനായിട്ട് അനുവദിക്കപ്പെടുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ തിരിച്ചറിവോടുകൂടെ ഈ തിന്മയുടെ ഒരരൂപിയെ വിട്ടുപേക്ഷിക്കണം. എൻ്റെ ഉള്ളിൽ വസിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുണ്ടെങ്കിൽ അതിനെ ശാസിച്ച് പുറത്താക്കണം. യോഹന്നാൻ സുവിശേഷത്തിൻ്റെ 8-ാം അധ്യായത്തിൽ 32-ാമത്തെ വചനത്തിൽ ഈശോ പറഞ്ഞു വെച്ചു, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. എന്താ നമ്മളെ സ്വതന്ത്രരാക്കുക? സത്യം അല്ലേ? സ്വതന്ത്രരാക്കുന്നത് സത്യമാണ്. അപ്പം നമ്മളെ അടിമത്തത്തിലേക്ക് നയിക്കുന്നത് എന്താണ്? അടിമത്തത്തിലേക്ക് നയിക്കുന്നത് അസത്യം. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞു വെച്ചിരിക്കുക, നുണയുടെ കയറുകൊണ്ട് അധർമ്മത്തെ വലിച്ചിഴയ്ക്കുന്നവന് ദുരിതം. പ്രിയപ്പെട്ടവരെ, ഗൗരവതരമായിട്ട് കാണേണ്ട തിന്മയാകട്ടോ ഇത്. അസത്യം നീ പറഞ്ഞു പഠിപ്പിക്കുമ്പോൾ ഓർത്തോണം, പിശാച് ആദ്യം മുതലേ നുണയനും നുണയുടെ പിതാവുമാ. നീ മുഖസ്ഥിതി പറയുമ്പോൾ, ഇല്ലാ കഥകൾ മെനഞ്ഞുണ്ടാക്കുമ്പോൾ ഓർത്തോണം, അത് സാത്താനെ കൂട്ടുപിടിക്കല. ആ വ്യക്തി രക്ഷപ്പെടുമെന്ന് ചിന്തിച്ചേക്കരുത് കേട്ടോ. അത് പരദൂഷണം പറയുന്നവനായാലും ഇല്ലാത്ത കാര്യങ്ങൾ മെനഞ്ഞുണ്ടാക്കി കുറ്റം പറഞ്ഞ് ഒരു വ്യക്തിയെ നശിപ്പിക്കാൻ ഒരുമ്പെടുന്ന നിന്റെ ഉള്ളിൽ വസിക്കുന്ന തിന്മയുടെ ദുരാത്മശക്തിയാണേലും പ്രിയപ്പെട്ട ദൈവമകനെ, മകളെ, ഒരു കാര്യം തിരിച്ചറിഞ്ഞോണം, സത്യമാണ് സ്വതന്ത്രമാക്കുക, അസത്യം അടിമത്തത്തിലാ, അടിമത്തം പാപമാ, പാപം പിശാചിൽ നിന്നാ. അങ്ങനെയെങ്കിൽ നീ അസത്യം സംസാരിക്കുമ്പോൾ, നുണ പറയുമ്പോൾ, നീ മുഖസ്ഥിതി പറയുമ്പോൾ നീ കൂട്ടുനിൽക്കുന്നത് സാത്താൻ്റെ സംഘങ്ങളുമായിട്ട്, നീ ബന്ധം സ്ഥാപിച്ചിരിക്കുന്നത്, ഉടമ്പടി ഏർപ്പെട്ടിരിക്കുന്നത് സാത്താനുമായും അവൻ്റെ സംഘങ്ങളുമായ, നയിക്കുന്നത് അവനാ. ഒരു പക്ഷേ നിനക്കിപ്പോൾ നിൻ്റെ ചില കാര്യങ്ങൾ സാധിച്ചു കിട്ടിയെന്ന് വരാം, പക്ഷേ അത് ആത്യന്തികമായ രക്ഷയാന്ന് ചിന്തിച്ചേക്കല്ലേ കേട്ടോ. അങ്ങനല്ലേ, അത് ജീവിതത്തെ ആകമാനം തകർത്ത് കളയുന്നു, അത് നശിപ്പിച്ച് കളയുന്നു. പ്രിയപ്പെട്ടവരെ, സത്യം സംസാരിക്കുന്നവനാണ് യേശുക്രിസ്തുവിൽ നിന്നുള്ളവൻ. കാരണം അവൻ പറഞ്ഞു, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. സത്യം സംസാരിക്കാത്ത ഓരോ അധരങ്ങളും സാത്താനിൽ നിന്ന് വരുന്നതാ. ആത്മശോധന ചെയ്യേണ്ടതൊക്കെ ഞാൻ എന്താണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ളത്. ഈ നാളുകളിൽ വളരെ ലാഘവ ബുദ്ധിയോട് നമ്മൾ എടുക്കുന്ന ഒന്നാണ്. തമാശയായിട്ട് നുണ പറയുക, കാര്യമായിട്ട് നുണ പറയുക, ഇങ്ങനെയൊക്കെ ഒരു ലാഘവ ബുദ്ധിയോടെ എടുത്ത് ഇതൊന്നും ഒരു കുഴപ്പമല്ല, തിന്മയല്ല എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെയൊക്കെ ജീവിതം വന്നെത്തുന്നുണ്ട് എന്ന് നിഷേധിക്കാൻ സാധിക്കാത്ത ഒരു യാഥാർത്ഥ്യമാണ്. ഈശോ പറഞ്ഞു വെച്ചത്, എൻ്റെ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കണം. വളരേണ്ടത് ഈ പരിപൂർണതയിലേക്ക്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ചില പരിപൂർണതയിലേക്ക് നമ്മളൊക്കെ വളരാനുണ്ട് എന്നുള്ള ആത്യന്തിക സത്യം നമ്മുടെ ഉള്ളിൽ തിരിച്ചറിയണം.
യാഥാർത്ഥ്യങ്ങളെ പച്ചയായി തുറന്നു പറയാൻ മാത്രമുള്ളൊരു അഭിഷേകത്തിലേക്ക് ഉയരണം. ഇത് ഞാൻ പറയുമ്പോൾ ചില വ്യക്തികൾ ഇങ്ങനെ വർദ്ധിച്ച കോപ സ്വഭാവമുള്ളവർ പറയും, ഞാൻ മുഖം നോക്കാതെ പറയുന്നവനാ, ഞാൻ കീറി മുറിച്ച് പറയും, എനിക്കൊരു മുഖം നോട്ടമില്ല. എന്നിട്ടോ സത്യം എന്താ മിഥ്യ എന്താന്ന് ഒരു നോട്ടം ഇല്ലാതെ ഒരു കാര്യം കേൾക്കുമ്പോൾ അപ്പം തന്നെ ചാടിക്കയറി കാള പറ്റൂ എന്ന് കയറുമ്പോൾ അപ്പം തന്നെ കയറെടുക്കുന്ന രീതിയിൽ ആ സമയത്ത് വായി തോന്നുന്നൊക്കെ പറഞ്ഞ് അതിനെ മുഴുവൻ വെട്ടി കീറി മുറിച്ച് എന്ന് ഇല്ലാതാക്കി കളയും. ഒറ്റ ബുദ്ധി, വേറൊന്നുമില്ല. പ്രിയപ്പെട്ടവരെ, ഇതല്ല ഞാനീ പറഞ്ഞു വരുന്ന കാര്യം കേട്ടോ. ഇതിനെ ഇങ്ങനെ വ്യാഖ്യാനിച്ചെടുത്തേക്കരുത്. ഞാനീ പറഞ്ഞു വരുന്നത് ഒരു കാര്യത്തെ സ്നേഹത്തോടെ അവലോകനം ചെയ്ത് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തെ പൂർണ്ണമായിട്ടും നന്മയുടെ ലക്ഷ്യത്തോടെ തിരുത്തുന്ന കാര്യത്തെക്കുറിച്ചാണ്. പ്രിയപ്പെട്ടവരെ, വളരേണ്ടത് അതിലേക്ക്. അതാണ് യഥാർത്ഥത്തിലുള്ള ദൈവത്താൽ നയിക്കപ്പെടുന്ന ആത്മാവ്. മറ്റതിനെയൊക്കെ ഫലം പുറപ്പെടുവിക്കുന്ന ദൈവാത്മാവിൻ്റെ പ്രവർത്തനം എന്ന് പറയാൻ പറ്റുമോ? എൻ്റെ ആന്തരിക മുറിവിൻ്റെ ഭാഗമായിട്ട് എന്നിൽ കിടക്കുന്ന ചില കോപ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകൾ, അതിനനുസരിച്ച് ഞാൻ ധാർഷ്ട്യം കാണിച്ച്, ഞാൻ അധികാരം കാണിച്ച്, എന്നേക്കാൾ താഴ്ന്നവരെന്ന് കരുതുന്നവരുടെ ഒക്കെ മേലെ മെക്കിട്ട് കയറി ഞാൻ നടത്തുന്ന അധികാര സ്ഥാപനത്തിന് പറയുന്ന പേരല്ല ഇത്. അതൊന്നും പ്രവാചക ശബ്ദമല്ല കേട്ടോ. അതൊക്കെ ഒരു വ്യക്തിയുടെ ആന്തരിക മുറിവ് എന്തേരം ഉണ്ടെന്ന് പച്ചയായിട്ട് വെളിപ്പെടുത്തുന്ന കാര്യമാണെന്ന് ബോധമുള്ള ഏത് വ്യക്തിക്ക് മനസ്സിലാകും. അതല്ല ഞാനീ പറഞ്ഞു വരുന്നത്. മറിച്ച് സ്നേഹത്തോടെ ആത്മാവിൽ നിറഞ്ഞ് ഒരു വ്യക്തിയെ തിരുത്താൻ വചനം പഠിപ്പിക്കുന്നത് പോലെ നീയും സഹോദരനും മാത്രമായിരിക്കുമ്പോൾ തെറ്റ് അവന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. അവൻ കേൾക്കുന്നില്ലെങ്കിൽ രണ്ടോ മൂന്നോ സാക്ഷികളെ, അവരെ കേൾക്കുന്നില്ലെങ്കിൽ സഭയോട് പറയുക. അതുമില്ലെങ്കിൽ അവൻ നിനക്ക് വിജാതീയനെ പോലെ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നീ അവന് വേണ്ടി പ്രാർത്ഥിച്ച് കാത്തിരിക്കണം അവൻ്റെ ജീവിത വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടെന്ന് എന്ന രീതിയിലൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരഭിഷേകത്തിലേക്ക് ദൈവമക്കൾ ഉണരണം. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളും ആത്മാർത്ഥമായിട്ട് അവനവനെക്കുറിച്ച് ഒന്ന് അവലോകനം ചെയ്യണം കേട്ടോ. ഞാൻ എങ്ങനെ സംസാരിക്കുന്നൊരു വ്യക്തിയാണ്? ഏതെങ്കിലുമൊക്കെ വിധത്തിലാകാം. ഈ പറഞ്ഞതുപോലെ ഇല്ലാത്ത കാര്യങ്ങൾ ന്യൂജൻ ഭാഷയിൽ പറഞ്ഞതുപോലെ ചില തള്ളു നടത്തി മറ്റുള്ളവരെ നശിപ്പിക്കാനായിട്ട് എൻ്റെ വാക്കുകൾ കാരണമാകുന്നുണ്ടോ? അതുമല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങൾ വെറുതെ മെനഞ്ഞുണ്ടാക്കി പരദൂഷണം പറഞ്ഞ് കുറ്റം പറഞ്ഞ് മറ്റുള്ളവരുടെ ജീവിതങ്ങളെ നശിപ്പിക്കാനായിട്ട് കാരണമാകുന്നുണ്ടോ? അതുമല്ലെങ്കിൽ എൻ്റെ ചില ധാർഷ്ട്യ സ്വഭാവം കൊണ്ട് കീറിമുറിച്ച് മറ്റുള്ളവരെ ഇല്ലായ്മ ചെയ്യുന്ന ചില അധികാര ചിന്ത എൻ്റെ ഉള്ളിലുണ്ടോ? നമ്മൾ അവലോകനം ചെയ്യണം. ഏതൊക്കെ സ്വഭാവത്തിൻ്റെ വൈകല്യങ്ങൾ നമ്മളിലുണ്ടോ? അവയെ തിരുത്താൻ ഇന്ന് തീരുമാനമെടുക്കണം. നമുക്കൊക്കെ ആത്യന്തികമായിട്ട് ആഗ്രഹമുണ്ടാവും, ഇത് ശരിയല്ല, ഇത് വേണ്ട. കുമ്പസാരത്തിലൊക്കെ ചിലപ്പോൾ ഏറ്റുപറയുന്ന പാപങ്ങളൊക്കെ തന്നെയാണ് ഞാനീ പറഞ്ഞു വരുന്നത്. അത് തിരുത്തണ്ടേ? തമ്പുരാനോട് ചങ്കുപൊട്ടിന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടോ ഇവയിൽ നിന്നൊരു മാറ്റം വരുത്താനായിട്ട്? അതോ വീണ്ടും വീണ്ടും നീ ഇങ്ങനെ ഇതിനെ പ്രോത്സാഹിപ്പിച്ച് ഇത് നല്ലതാ, ഇത് കുഴപ്പമില്ല, ചില നേട്ടം ഉണ്ടായിട്ടുണ്ട്, ലാഭം ഉണ്ടായിട്ടുണ്ട് എന്ന് ചിന്തിച്ച് നീ ഈ ദുരാത്മാവിനെ ഇങ്ങനെ വളർത്തുന്നുണ്ടോ നിൻ്റെ ഉള്ളിൽ? എങ്കിൽ ഈ പോക്ക് നാശത്തിലേക്ക്.
ദിവ്യകാരുണ്യ സന്നിധിയിൽ നമ്മുടെ ജീവിതങ്ങളൊന്ന് ചേർത്ത് വെച്ച്, കർത്താവെ, അങ്ങയുടെ ആ വെളിച്ചത്തിൽ എൻ്റെ ജീവിതത്തെ ഒന്ന് അവലോകനം ചെയ്യാൻ ഒരു കൃപ തരണമെന്ന് പ്രാർത്ഥിക്കാം. ഈ പരിശുദ്ധമായ ആരാധനയുടെ നിമിഷങ്ങളിൽ ഹൃദയം ദൈവത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാം. ഈശോ, എൻ്റെ ജീവിതത്തെ അങ്ങയുടെ സത്യത്തിലേക്ക്, അങ്ങയുടെ നീതിയിലേക്ക്, അങ്ങയുടെ പ്രകാശത്തിലേക്ക് നയിക്കണമേ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈശോ, വ്യക്തിപരമായ എൻ്റെ ജീവിതത്തെ അറിയുന്ന അങ്ങയുടെ തിരുമുമ്പാകെ എൻ്റെ വ്യക്തി ജീവിതത്തെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥകളെല്ലാം തുറന്നു വെച്ച് പ്രാർത്ഥിക്കുക ദൈവമേ. കർത്താവെ, അങ്ങൻ്റെ ജീവിതത്തിലേക്ക് ഇന്നോളം നൽകിയിട്ടുള്ള ഒരുപാട് നന്മകളുണ്ട്, ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. എല്ലാം ഓർത്ത് നന്ദി പറയുന്നു കർത്താവെ. എന്നാൽ പലപ്പോഴും ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ അലക്ഷ്യത കൊണ്ട്, എൻ്റെ സ്വഭാവത്തിന് ചില വൈകല്യം കൊണ്ട് പ്രവർത്തിച്ചു പോകുന്ന ഗൗരവതരമായ ചില വീഴ്ചകളെ അവിടുന്ന് എനിക്ക് ബോധ്യപ്പെടുത്തി തരികയാണല്ലോ. യേശുവേ, ഞാൻ അങ്ങേക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ കഥകൾ കെട്ടിച്ചമഞ്ഞുണ്ടാക്കിയും മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന വ്യാജേന ചില നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്ന മുഖസ്തുതികളും ഈശോ, മറ്റുള്ളവരുടെ ജീവിതങ്ങളെ കീറിമുറിക്കുമാറ് എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ധാർഷ്ട്യത്തിൻ്റെയും അധികാരഭാവത്തിൻ്റെയും വാക്കുകളും ഉളവാക്കുന്ന ഒരുപാട് അന്ധകാരത്തെ, ദുരരൂപികളെ ഞാൻ തിരിച്ചറിയുന്നു. ഈശോ, തിരുമുമ്പിലായിരുന്നുകൊണ്ട് അവയ്ക്ക് ഓരോന്നിനും ഞാനിപ്പോൾ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, എൻ്റെ ശരീരം മുഴുവനെ, എൻ്റെ അധരങ്ങളെ, എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെ അവിടുന്ന് തന്നെ വിശുദ്ധീകരിക്കണമേ. രണ്ട് കരങ്ങളും എല്ലാ ദൈവമക്കളും സ്വർഗത്തിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ച് സ്നേഹത്തോടെ ഈശോയുടെ മുമ്പിലൊന്ന് ഉയർത്തിക്ക്. നിൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളതായ ഈ വിധത്തിലുള്ള വീഴ്ചകളുണ്ടോ എങ്കിൽ കർത്താവിനോടൊന്ന് മാപ്പ് ചോദിച്ച് ഈശോ നിന്നെ അനുഗ്രഹിക്കട്ടെ. ആ രക്ഷാനാമത്തെ ഒന്ന് വിളിച്ച് കർത്താവ് നിൻ്റെ ജീവിതത്തിലേക്ക് ഒരു പ്രകാശമായിട്ട് കടന്നു വരും. പ്രകാശമായ ഈശോ നിൻ്റെ ജീവിതത്തിലേക്ക് നിറയുമ്പോൾ നിന്നിലെ അന്ധകാരം നീങ്ങും. കരമുയർത്തി അധരം തുറന്നൊന്ന് വിളിക്കട്ടെ. ഈശോയെ, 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 ഈശോയെ. ഓരോ മക്കളും സ്നേഹത്തോടെ വിളിക്കട്ടെ. ഹൃദയങ്ങളിലേക്ക് ഈശോ നിറയാൻ വേണ്ടിയിട്ട് അത്ര കരുണ തോന്നുന്ന രീതിയിൽ വിളിച്ച് ദൈവത്തിൻ്റെ വലിയ കരുണ നിന്റെ ജീവിതത്തിലേക്ക് ലഭിക്കാൻ ഉതകുന്ന രീതിയിൽ നീ ചെയ്തിട്ടുള്ള പാപത്തിൻ്റെ ഗൗരവത്തെ തിരിച്ചറിഞ്ഞെന്ന് വിളിച്ച് ഈശോയേ, ഈശോ, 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 ഈശോ. ഒത്തിരി മനസ്സുകളിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ ശക്തി നിറയട്ടെ. പ്രകാശമായി ഈശോ നിറയട്ടെ. സത്യമായി ഈശോ നിറയട്ടെ. ജീവനായ യേശു നിറയട്ടെ. ജീവൻ നഷ്ടപ്പെട്ടു പോയ അവസ്ഥകളിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ ജീവൻ നിറയട്ടെ. ആത്മാവ് നഷ്ടപ്പെട്ടു പോയ, പ്രകാശം കെട്ടുപോയ എല്ലാ അവസ്ഥകളിലേക്കും ദൈവിക പ്രകാശത്തിൻ്റെ തേജസ് നിറയട്ടെ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. കൈകൾ കൂപ്പി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ജീവിതം മുഴുവനെയും അവിടുന്ന് കരുണയോടെ ഏറ്റെടുക്കണമേ. കർത്താവെ, അവിടുന്ന് എൻ്റെ പാപകരമായ അവസ്ഥകളിൽ നിന്ന് എന്നെ വിടുവിക്കാൻ അവിടുത്തെ കരങ്ങൾ എൻ്റെ മേലെ ഉയർത്തി എന്നെ ആശീർവദിച്ച് അനുഗ്രഹിക്കണ കർത്താവേ. കഴിഞ്ഞ നാളുകളിൽ തിന്മയ്ക്ക് ഉപയുക്തമായ എൻ്റെ നാവിനെ, എൻ്റെ അധരങ്ങളെ കൊടിലുകൊണ്ടെടുത്ത് അഗ്നി കൊണ്ട് പ്രവാചകൻ്റെ അധരങ്ങളെ വിശുദ്ധീകരിച്ചതുപോലെ അവിടുന്ന് വിശുദ്ധീകരിച്ച് പൗത്രീകരിച്ച് അങ്ങയുടെ വചനം പ്രഘോഷിക്കുന്ന, അങ്ങയുടെ വചനത്തിന് സാക്ഷ്യം വഹിക്കുന്ന അധരമാക്കി ശരീരമാക്കി കർത്താവെ ഇപ്പോൾ രൂപാന്തരപ്പെടുത്തണമേ. ഈശോയുടെ ആശീർവാദത്തിൻ്റെ കൈകൾ സകല മക്കളുടെ മേലെ ഉയരുന്ന നിമിഷങ്ങളാണ്. ഓരോരുത്തരും ആ ശക്തിയുള്ള നാമത്തെ വിളിക്കണം. നിൻ്റെ അധരങ്ങളിലേക്ക് ആത്മാവിനെ അവിടുന്ന് നിക്ഷേപിക്കും. നിൻ്റെ ശരീരത്തിലേക്ക് ദൈവശക്തിയുടെ അഭിഷേകം അവിടുന്ന് പകരും. വിശ്വസിച്ച് വിശ്വസിച്ച് രണ്ട് കരങ്ങൾ ഉയർത്തട്ടെ. ശക്തിയോടെ യേശുവിൻ്റെ നാമത്തെ വിളിക്കട്ടെ. ആ രക്ഷാനാമത്തെ എല്ലാവരും വിളിക്കട്ടെ. യേശുവേ, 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 യേശുവേ. ഓരോ മനസ്സുകളിലേക്കും ഇപ്പോൾ ദൈവിക പ്രകാശം നിറയട്ടെ. ഓരോ അധരങ്ങളും ആത്മാവിൽ നയിക്കപ്പെടട്ടെ. ഓരോ അധരങ്ങളും യേശുവിൻ്റെ ശക്തി പ്രവഹിക്കുന്ന അധരങ്ങളായി മാറട്ടെ. ഓരോ ജീവിതങ്ങളും ആത്മാവ് ഏറ്റെടുത്ത് നയിക്കട്ടെ. Hallelujah, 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 hallelujah. ദൈവിക തേജസ് അനേക വ്യക്തികളിലേക്കും കുടുംബങ്ങളിലേക്കും ഇപ്പോൾ കടന്നു വരട്ടെ. ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.